ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മഴക്കാലമാണ്. നമ്മുടെ ഇതാ മൂന്നാലഞ്ച് ദിവസമായിട്ട് നിൽക്കാതെ പെയ്യുന്ന മഴ അല്പം തോർന്നപ്പം നിങ്ങളെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഡെവലപ്മെൻറ്റ് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഡെവലപ്മെൻറ്റൊക്കെ ഞാൻ കാണിച്ചായിരുന്നു. അന്നുണ്ടായതിൽ നിന്ന് ആ ചെടികളിൽ നിന്ന് മുറിച്ച് നട്ടതാണ്. ഇതാ ഇതിൽ ഉണ്ടോ, പുല്ലൊക്കെ കളയാൻ ഇങ്ങോട്ട് കയറാൻ പറ്റാത്തതുകൊണ്ട് പുല്ലെല്ലാം പിടിച്ച് കിടപ്പാണ്. അപ്പോൾ അതാ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങി. നമ്മൾ മുറിച്ച് വെച്ചതിൽ, അതായത് ഒരു വർഷമായില്ലേ അത് നട്ടിട്ട്, അപ്പോഴേ നമുക്കതിൻ്റെ ഫ്രൂട്ട് ഉണ്ടാവാൻ പോവുകയാണ്. ഇനി കാണിക്കാം. ഇതാ കണ്ടോ, മഴയും വഴുക്കലൊക്കെ ആയതുകൊണ്ട് സ്പീഡിൽ നടക്കാൻ വയ്യ. ഇതാ ഇത് നമ്മുടെ മദർ പ്ലാന്റാണ്. മദർ പ്ലാന്റിൽ ഉണ്ടാകുന്നത് അടുത്തത് ഉണ്ടായി തുടങ്ങുന്നു. ചിലത് പഴുക്കുന്നുണ്ട്, പഴുക്കുന്നത് പോകും, അല്ലാതെ നിൽക്കുന്നത് കിട്ടും. പിന്നെതാ ഉണ്ടോ. അപ്പം നമ്മുടെ ആവശ്യത്തിന് അത്യാവശ്യം ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് ഉണ്ടായി കിട്ടും. അപ്പോൾ ഉണ്ടാകാൻ വൈകിയപ്പോൾ എന്താണോ ഇപ്രാവശ്യം ഉണ്ടാകില്ല എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. എന്തായാലും ഇത് പൂ പിടിക്കുന്നത് ഒരുമിച്ച് ഇനി ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു പരുവായി കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ ഇതിൻ്റെ വിളവെടുപ്പ് നടത്താം, പഴുത്ത് പോയില്ല എങ്കിൽ. പിന്നെ ഈ മഴയും ഇതൊക്കെ നമുക്ക് എത്രത്തോളം ഇതിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയായിരുന്നു, ഇപ്രാവശ്യവും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരിപ്പ്. അപ്പോൾ ഇതൊക്കെയാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിശേഷം. ഒരെണ്ണം ഉണ്ടായിരുന്നത്, അതിൽ നിന്ന് രണ്ട് പിന്നെ വലിയ പോട്ടിലേക്ക് മാറ്റി. ഇതിലും ഉണ്ടായി, അടുത്തതിലും നമുക്കുണ്ടായി. വേറെ ഒരു ചെറിയ ഒരു കട്ട് ചെയ്ത് വെച്ച പോർഷനിലും നമുക്ക് ഫ്രൂട്ട് ഉണ്ടാകാൻ തുടങ്ങുന്നുണ്ട്. അപ്പം കൂട്ടുകാരെ, നമുക്ക് ഇപ്പം കണ്ട ഡ്രാഗൺ ഫ്രൂട്ട് അല്ലാതെ നമ്മുടെ പൈനാപ്പിൾ കണ്ടു. നല്ലൊരു പൈനാപ്പിൾ. കഴിഞ്ഞ പ്രാവശ്യവും പൈനാപ്പിൾ കിട്ടിയായിരുന്നു. നമ്മൾ വീണ്ടും അതിൽ നിന്ന് അതിൻ്റെ തൈകളുണ്ടാക്കി രണ്ടെണ്ണത്തിൽ വെച്ചായിരുന്നു. മുള്ളില്ലാത്ത ഇനമാണ്. അടുത്ത പൈനാപ്പിളും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് മഴക്കാലമാണെങ്കിലും അത്യാവശ്യം പയർ കിട്ടുന്നുണ്ട്. ഇത് ശരിക്കും മഞ്ഞ സീസണിലാണ് പയർ നിറയെ ഉണ്ടാവുക. ഇപ്പം പയറുണ്ടായാലും നമുക്കൊരു പേടി, ഞങ്ങൾ ഇത് വലിപ്പം വെക്കുന്നതിന് മുൻപേ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം തത്ത കണ്ടുവച്ച് പോയി കഴിഞ്ഞാൽ പയറിൽ കുരു, അതായത് പയറുമണി ഡെവലപ്പ് ചെയ്യുമ്പോൾ തന്നെ വന്ന് തത്ത അതെല്ലാം കട്ട് ചെയ്യും. വന്നിരുന്ന് അതിൻ്റെ മണി കൊത്തിത്തിന്ന് ബാക്കിയുള്ളത് വേസ്റ്റാക്കി താഴെ കിടക്കും.
പിന്നെ നമ്മളിതാ കപ്പ വെച്ചിട്ടുണ്ട്, മധുരക്കിഴങ്ങ്. കപ്പ എന്ന് പറഞ്ഞാൽ മധുരക്കിഴങ്ങ്. ഇത് CTCRIന്ന് ശ്രീകാര്യത്തുള്ള കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ പോയി വാങ്ങിച്ചതാണ് കപ്പയും അതുപോലെ തന്നെ കൂർക്കയൊക്കെ. ഈ കപ്പയുടെ പ്രത്യേകത, സാധാരണ കപ്പ ക്യാരറ്റിൻ്റെ പോലെ ഓറഞ്ച് കളറാണ് ഉള്ളിൽ ഞാൻ കണ്ടിട്ടുള്ളത്, നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇത് ഒരു തവണ നമ്മൾ വിളവെടുത്തായിരുന്നു ഈ ടൈപ്പ്. അന്ന് ഇത് ബീറ്റ്റൂട്ടിൻ്റെ കളറ്, ആ കളറിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇനി ഇത് വിളവെടുക്കുമ്പോൾ നമ്മളത് കാണിച്ചു തരുന്നുണ്ട്. അപ്പം കപ്പയും, കപ്പ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് കപ്പ എന്നാണ് ഇതിനെ പറയുന്നത്. തൃശ്ശൂരുകാരൊക്കെ കപ്പ എന്ന് പറഞ്ഞാൽ മധുരക്കിഴങ്ങും, അവിടെ കൊള്ളിക്കിഴങ്ങെന്നാണ് ഇവിടെ പറയുന്ന, തിരുവനന്തപുരത്ത് പറയുന്ന കപ്പയെ അങ്ങോട്ടേക്ക് കൊള്ളിക്കിഴങ്ങെന്ന് പറയും. അപ്പോൾ നമ്മളിതങ്ങനെ പറഞ്ഞ് ശീലിച്ചുകൊണ്ട് ഈ മധുരക്കിഴങ്ങിനെ നമ്മൾ കപ്പ എന്ന് തന്നെ പറഞ്ഞു പോകുന്നതാണ്. ഇനി ഇത് കൂടാതെ നമ്മൾ CTCRIയിൽ തന്നെ കൊണ്ടുവച്ചിട്ടുള്ളൊരു ചെടിയാണിത്. ഇത് കണ്ടോ, മുള്ളൊക്കെ ആയിട്ട് നിത്യവഴുതനയാണിത്. നിത്യവഴുതനയിലും പൂവുണ്ടായി തുടങ്ങിയപ്പോഴേ കിളികളുടെ ശല്യമുണ്ട്. എന്നാലും ഇന്നലെ 2-3 എണ്ണം കിട്ടി, ഇന്നേക്ക് പറിക്കാനില്ല. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. പിന്നെ അത്യാവശ്യം കറിവേപ്പ്, കൂർക്ക ഇതെല്ലാം അവിടെ നിൽക്കുന്നുണ്ട്. പയറ്, കറിവേപ്പില, പച്ചമുളക്, പിന്നെ ഇതിലെല്ലാം മഞ്ഞൾ നട്ടു വച്ചിരിക്കുകയാണ്. ഇത് ഒരു പ്രത്യേകതരം ചേമ്പാണ്. ഇതിൻ്റെ ഇലയും തോരൻ വെക്കുന്ന ടൈപ്പ് ചേമ്പാണ്. പിന്നെ നമ്മൾ ഇന്നലെ ഇതിൽ നിന്ന് കുറച്ച് ഇല ചീര പറിച്ചായിരുന്നു. മയിൽപ്പീലി ചീര എന്ന് പറയും. അപ്പോൾ അതാണ്. പിന്നെ ഇത് ശംഖുപുഷ്പം. ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന അഗത്തി ഒക്കെ ഡാമേജായി പോയതിന് ശേഷം വീണ്ടും നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ 6 മാസം കൊണ്ട് കായ്ക്കുന്ന മുരിങ്ങ, ഇതിൽ പൂവുണ്ടായിരുന്നു. മഴ തുടങ്ങിയപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോയതാണ്. എന്നാലും നമുക്കധികം വൈകാതെ തന്നെ മുരിങ്ങ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. വേഗം പൂവിടും. പിന്നെന്താ, അടുത്ത് കുരുമുളകൊക്കെ ഡാമേജായി തുടങ്ങി. അതൊക്കെ ഇലയൊക്കെ പഴുത്ത് തുടങ്ങി. ഇനി തയ്യൊക്കെ വേറെ വാങ്ങിച്ച് വെക്കണം. മധുരക്കിഴങ്ങും കൂർക്കൊക്കെ ഇവിടെയുണ്ട്. അതായത് നമ്മൾ വാങ്ങിച്ചപ്പോൾ നമുക്കത് നിറയെ വെക്കാൻ പറ്റി, വെച്ചതെല്ലാം പിടിച്ച് കിട്ടുകയും ചെയ്തു. എല്ലാം നല്ല സ്ട്രോങ് ആയി നിൽക്കുകയാണ്. ഇനി കിട്ടുമെന്നറിയില്ല. പിന്നെ ഇതാ നമ്മുടെ പച്ചമുളക്. പച്ചമുളകെന്ന് പറഞ്ഞാൽ പച്ചയല്ല, കളറ് വയലറ്റാണ്. അപ്പം മുളക്,
നെയ്മുളകാണ്, നെയ്മുളക്.
എന്ത് മുളകാ?
നെയ്മുളകാണത്.
നെയ്മുളകെന്നാണ് വാങ്ങിച്ചപ്പോൾ പറഞ്ഞതെന്നാണ് പറയുന്നത്. നെയ്മുളക് കണ്ടോ, വയലറ്റ് പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ മുളക് ഉപയോഗിച്ചു, നല്ലതാണ്, വളരെ നല്ല മുളകാണ്. അപ്പം നമ്മുടെ ചെറിയ ഇടവേളകൾ സന്തോഷകരമാക്കാൻ വേണ്ടി നമ്മൾ എന്താ ഇതുപോലെ പച്ചക്കറികളും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ നട്ടിടും. ഇതാ നിൽക്കുന്നത് കൂവയാണ്. അങ്ങടുത്തോട്ട് പോകാൻ വയ്യ, വഴുക്കലുണ്ട്, വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് തന്നെ. അപ്പം ഇതുപോലെ നമുക്ക് ആവശ്യമായ മഞ്ഞൾ, കൂവ, ഇതാ മധുരക്കിഴങ്ങ് വീണ്ടും ഇതാ ഇവിടെ ഇതിലെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കാന്താരി നമുക്കൊരു നേരം ഓടി വന്ന് പറിച്ചെടുക്കാവുന്ന തരത്തിൽ ചീരയുണ്ട്. അതുപോലെ നമുക്ക് അത്യാവശ്യം പനിയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ കാച്ചണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തുളസി. ഇതിൽ നിറയെ നമ്മുടെ പുതിന ഉണ്ടായിരുന്നു. അപ്പോൾ മഴ സീസൺ ഇതിന് പറ്റിയതല്ലാത്തത് കൊണ്ട് കുറേ ഡാമേജായി. എന്നാലും വേറെ നട്ടിട്ടതിലുള്ള പുതിന അതവിടെ നല്ല കരുത്തായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്കൊന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല, അതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ തക്കാളി, ഇത് മധുരക്കിഴങ്ങ് കണ്ടു താഴേക്ക് ഇങ്ങനെ ഇതായി കിടക്കുകയാണ്. മഞ്ഞൾ കണ്ടു, നല്ല സ്ട്രോങ് ചെടിയായിട്ടാണ് വരുന്നത് മഞ്ഞളൊക്കെ. ഇതൊക്കെയാണ് വിശേഷങ്ങൾ, നമ്മുടെ സന്തോഷങ്ങൾ, നമ്മുടെ ഇടവേളകൾ സന്തോഷപ്രദമാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. ഇത് നമ്മുടെ സ്ട്രോബെറിയാണ്. ഒരുപാട് കാലം മുമ്പേ സ്ട്രോബെറി ഉണ്ടായിരുന്നു നിറയെ. ഇപ്പം നമ്മളതിൽ നിന്ന് ചെടിയൊക്കെ മാറ്റി നട്ടെങ്കിലും അത്രത്തോളം സ്ട്രോങ് ആയിട്ട് വന്നിട്ടില്ല. ഇനി കുറച്ചും കൂടിയൊക്കെ അത് ഡെവലപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇത് നമ്മുടെ 10 മണി പൂവാണ്. അപ്പോൾ മഴ വരുന്നുണ്ട്, ഇന്നത്തേക്ക് വീഡിയോ മതിയാക്കി പോവാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. Okay, thanks for watching.